വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്ന് ഐ എൻ ടി സി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ എന്നാൽ ഈ സർക്കാരിനെക്കൊണ്ട് അത് സാധ്യമാകില്ലെന്നും ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന് വിഷയത്തിന് പരിഹാരം കാണുമെന്ന യു ഡി എഫിന്റെ പ്രഖ്യാപനം ആശ്വാസത്തോടെയാണ് ജനങ്ങൾ കാണുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വെള്ളം കൊടുക്കണം അവർക്ക് അവിടെ ഭക്ഷണം കിട്ടത്തക്ക നിലയിൽ ഉണ്ടാകണം ഇതിനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ വേണ്ടേ ഒരു ഗവൺമെൻറ്റിനൊരു പദ്ധതി വേണ്ടേ ആ പദ്ധതി ഇല്ലാതെ വിധിക്ക് വിട്ടുകൊടുത്ത് ആരെങ്കിലും കൊല്ലട്ടെ കൊന്നുകഴിഞ്ഞ ഉടനെ മന്ത്രിമാരും കൂടിയെത്തി അവരും കൂടി ഡെഡ് ബോഡി എടുത്തിരുന്ന കാര്യങ്ങളൊരു അന്തരീക്ഷം ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല ഇതിന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തിയ സമരത്തിന് കൊടുത്ത വാഗ്ദാനം പോലെ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരികയും ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം യു ഡി എഫിൻ്റെ പ്രഖ്യാപനം അത് വലിയ ആശ്വാസത്തോടുകൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇതിനൊന്നും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ധാരണ ആർക്കുമില്ല അത് ഇടതുപക്ഷേ സംഘടനകൾക്ക് പോലും അതുണ്ടത് എനിക്ക് തോന്നുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം വളരെ കഷ്ടമാണ്